ലോക്സഭയിൽ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ചെങ്കോലിന് പകരം ഭരണഘടന സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി സമാജ്വാദി പാർട്ടി എം പി രംഗത്ത്. എസ് പി നേതാവ് ആർ കെ ചൗധരിയുടെ ആവശ്യം തമിഴ് സംസ്കാരത്തോടുള്ള അവഹേളനമെന്ന് ബി ജെ പി. വിഷയം ചർച്ചയാക്കി തമിഴ്നാട്ടിൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുവാനാണ് ബി ജെ പിയുടെ നീക്കം.
Samajwadi party M P R K Chaudhary speaker Om ബിർളയ്ക്ക് അയച്ച കത്തിലാണ് ചെങ്കോലിന് പകരം ഭരണഘടന സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഭരണഘടനയുടെ അംഗീകാരം രാജ്യത്ത് ജനാധിപത്യത്തിന് തുടക്കം കുറിച്ചുവെന്നും ഭരണഘടനയാണ് രാജ്യത്തിന്റെ പ്രതീകമെന്നും കത്തിൽ പറയുന്നു. കഴിഞ്ഞ ബി ജെ പി സർക്കാരിന്റെ കാലത്ത് സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം ചെങ്കോൽ സ്ഥാപിച്ചു. എസ് പി എം പിയുടെ ആവശ്യത്തിന് കോൺഗ്രസിൽ നിന്നും ആർ ജെ ഡിയിൽ നിന്നുമടക്കം പിന്തുണ ലഭിച്ചു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും പാർട്ടി എം പിയുടെ നിലപാടിനെ അനുകൂലിക്കുകയാണ്. എന്നാൽ ബി ജെ പി അംഗങ്ങൾ സംസ്കാരത്തെയും പൈതൃകത്തെയും കടന്നാക്രമിക്കുന്ന നിലപാടാണ് എസ് പി അംഗത്തിന്റേത് എന്ന് ആരോപിക്കുന്നു. മാത്രമല്ല, തമിഴ് സംസ്കാരത്തെ അവഹേളിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടേതെന്നും ബി ജെ പി എംപിമാർ ചൂണ്ടിക്കാട്ടുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും വിഷയത്തിൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയെ വിമർശിച്ചു. ചരിത്രവും സംസ്കാരവും പൈതൃകവും എടുത്തുകാട്ടി പ്രതിപക്ഷത്തെ വിമർശിക്കുന്ന സമീപനമാണ് ബി ജെ പി ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാനും സമാജ്വാദി പാർട്ടി എം പിയുടെ നിലപാടിനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. തമിഴ് സംസ്കാരത്തെ ഇന്ത്യ സഖ്യം ലക്ഷ്യം വെക്കുന്നെന്ന ബി ജെ പി ആരോപണത്തിന് രാഷ്ട്രീയ മാനങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ സ്വാധീനമുറപ്പിക്കുവാനുള്ള അവസരമായി ബി ജെ പി ഈ വിഷയത്തെയും കാണുന്നു. Amrita News, New Delhi.